സംസ്‌കൃത ഭാഷ ആഗോളതലത്തിൽ പ്രസക്തി നേടുകയാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. സംസ്കൃത അക്കാദമിക് കൗൺസിൽ സംഘടിപ്പിച്ച സംസ്കൃത ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുരാണ ഇതിഹാസങ്ങളുടെ, അതുപോലെ തന്നെ കാവ്യങ്ങളുടെ ഒക്കെ തന്നെ വലിയ സമ്പത്തുള്ള ഒരു ഭാഷയാണ്. ഒരുപാട് തലമുറകളിലൂടെ, ഒരുപാട് സംസ്കാരങ്ങളിലൂടെ, ഒരുപാട് പ്രാദേശിക വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിലൂടെയൊക്കെ കടന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷകളിലൊന്നാണ്. ആ ഭാഷയെ പരിപോഷിപ്പിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിൻ്റെ വലിയ സാഹിത്യ സമ്പത്ത് അതിനെ പ്രിസർവ് ചെയ്യുക, അങ്ങനെ തുടങ്ങി അതുമായി ബന്ധപ്പെട്ട കൾച്ചർ ജനങ്ങളിലേക്ക് എത്തിക്കുക, ആ കൾച്ചറൽ ഹെറിറ്റേജ് അത് നമുക്ക് അഭിമാനമായി മാറുക തുടങ്ങി നിരവധി ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് സംസ്കൃത ദിനം നമ്മൾ ആഘോഷിക്കുന്നത്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ അധ്യക്ഷയായി. ഒറ്റപ്പാലം ഡിഇഒ ഒ രമേശ് കൈതപ്രം മുഖ്യാതിഥിയായി. Secretary K V Rajeev, doctor P Padmanabhan, Sivaprasad Kallissery, Mahesh K Mohandas എന്നിവർ പങ്കെടുത്തു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.